കളഞ്ഞു കിട്ടിയ പണവും രേഖകളും അടങ്ങിയ പേഴ്സ് ഉടമയ്ക്ക് തിരികെ നൽകി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥയും മാധ്യമപ്രവർത്തകനുമായ ഭർത്താവും നന്മയുടെ മാതൃകയായി. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിയ കൂത്താട്ടുകുളം സ്വദേശികളുടെ പേഴ്സാണ് നഷ്ടപ്പെട്ടത്. പേഴ്സ് കിട്ടിയ ഉടനെ ദമ്പതികൾ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ പക്കൽ ഏൽപ്പിക്കുകയായിരുന്നു.
ഏറ്റുമാനൂർ മാടപ്പാട് സുരേഷം വീട്ടിൽ സുരേഷ് ബാബുവും തലപ്പലം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ ഭാര്യ സിന്ധുവും തിങ്കളാഴ്ച രാവിലെ ക്ഷേത്ര ദർശനത്തിനായി എത്തിയപ്പോഴാണ് ക്ഷേത്രത്തിന്റെ മൈതാനത്ത് നിന്നും പണവും രേഖകളും അടങ്ങിയ പേഴ്സ് ഇവർക്ക് ലഭിച്ചത്. തുടർന്ന് ദമ്പതികൾ ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ അടുക്കലെത്തി പേഴ്സ് കൈമാറി.
എത്തിയപ്പോൾ അമ്പലത്തിന്റെ കൃഷ്ണൻ കോവിലിൽ നിന്ന് ഇറങ്ങുന്ന വഴിക്ക് ഒരു പേഴ്സ് കിട്ടി. അത് നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഉടമസ്ഥരെ ഇപ്പോൾ കാണുകയും ചെയ്ത് അവർ അങ്ങോട്ട് പോയിട്ടുണ്ട്.
തിരികെ എത്തിയപ്പോഴാണ് കളഞ്ഞുപോയ പേഴ്സിനായി കൂത്താട്ടുകുളം സ്വദേശികൾ തിരച്ചിൽ നടത്തുന്നത് കണ്ടത്. പേഴ്സ് തിരികെ ലഭിച്ചതോടെ പരസ്പരം നന്ദിയും സന്തോഷവും പങ്കുവച്ചാണ് ഇരുകൂട്ടരും മടങ്ങിയത്. I four U news, Ettumanoor.